നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് +2 തുല്യത 2025 അക്ഷര കൈരളിയുടെ പരീക്ഷാ പതിപ്പിൽ നിന്നുള്ള പൊളിറ്റിക്കൽ സയൻസ് മാതൃകാ ചോദ്യപേപ്പർ വിശകലനം രണ്ടാം ഭാഗമാണ്. 21 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ വിശദീകരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. 21 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും 5 സ്കോർ വീതമാണ്. 21-ാമത്തെ ചോദ്യം, 1962 ഇന്തോ ചൈന യുദ്ധത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കുക. 1962 ഇന്തോ ചൈന യുദ്ധത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കുക. ഭാഗമൊന്നിലെ പേജ് നമ്പർ 72 നോക്കുക. 1962 ഇന്തോ ചൈന യുദ്ധമുണ്ടാകുവാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ടിബറ്റൻ പ്രശ്നം. രണ്ട്, അതിർത്തി തർക്കം. ആദ്യം ടിബറ്റൻ പ്രശ്നം എന്താണെന്ന് നോക്കാം. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സ്വതന്ത്രമായി നിലനിൽക്കാൻ ആഗ്രഹിച്ച രാജ്യമാണ് ടിബറ്റ്. 1959 ചൈന ടിബറ്റിനെ ആക്രമിച്ച് ചൈനയുടെ ഭാഗമാക്കി. ഇതിനെതിരെ ടിബറ്റിൽ വൻ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. എന്നാൽ ചൈന ഈ പ്രക്ഷോഭങ്ങളെ ശക്തമായി അടിച്ചൊതുക്കുവാൻ ശ്രമിച്ചു. ചൈനയുടെ ഈ പ്രവൃത്തിയെ ഇന്ത്യ അപലപിക്കുകയും ടിബറ്റൻ ജനതയുടെ സ്വാതന്ത്ര്യവും സംസ്കാരവും അടിച്ചമർത്തുന്നതിൽ ഇന്ത്യ പ്രതിഷേധിക്കുകയും ടിബറ്റൻ ജനതയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തു. 1959 ചൈനയുടെ ഈ അധിനിവേശത്തെ ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവായ ദലൈലാമ എതിർക്കുകയും അതുമൂലം ചൈനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുന്നതിനായി ഇന്ത്യയോട് രാഷ്ട്രീയ അഭയം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്ത്യ ദലൈലാമയ്ക്കും ആയിരക്കണക്കിന് ടിബറ്റൻ അഭയാർത്ഥികൾക്കും അഭയം നൽകിയതിനെ ചൈന എതിർത്തെങ്കിലും ഇന്ത്യ അത് നിരാകരിച്ചു. കൂടാതെ ടിബറ്റിലെ മതപരവും രാഷ്ട്രീയവുമായ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യ നൽകുന്ന പിന്തുണയും ചൈന വിരുദ്ധ പ്രവർത്തനമായി ചൈന വിലയിരുത്തുകയും അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന് കാരണമാവുകയും ചെയ്തു. അടുത്ത കാരണം അതിർത്തി തർക്കമാണ്. നോക്കാം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കം ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ പരിഹരിച്ചതായി ഇന്ത്യ അവകാശപ്പെട്ടുവെങ്കിലും ചൈന ഈ അവകാശവാദം അംഗീകരിച്ചില്ല. ഇന്ത്യയിലെ രണ്ട് പ്രദേശങ്ങളുടെ മേൽ ചൈന അവകാശവാദം ഉന്നയിച്ചു. ഒന്ന്, ജമ്മു കാശ്മീരിലെ ലഡാക്ക് മേഖലയിലെ അക്സായ് ചെൻ പ്രദേശവും മറ്റൊന്ന് അരുണാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങളുമായിരുന്നു. അതേ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിൽ ചർച്ചകൾ നടന്നുവെങ്കിലും പരിഹാരം കാണുവാൻ സാധിച്ചില്ല. ഈ പ്രശ്നവും ഇന്തോ ചൈന യുദ്ധത്തിന്റെ മറ്റൊരു കാരണമാണ്.
22-ാമത്തെ ചോദ്യം, പരിഷ്കരിക്കപ്പെടുന്ന ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം വേണമെന്ന ആവശ്യത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? സാധൂകരിക്കുക. പരിഷ്കരിക്കപ്പെടുന്ന ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം വേണമെന്ന ആവശ്യത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? സാധൂകരിക്കുക. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം നൽകേണ്ടത് ഒരു ന്യായമായ ആവശ്യമാണ്. ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും ഇന്ത്യ നൽകുന്ന വലിയ സംഭാവനകളും ഉയർന്ന അന്താരാഷ്ട്ര സ്ഥാനവും കണക്കിലെടുക്കുമ്പോൾ സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗത്വം ഇന്ത്യക്ക് നിഷേധിക്കുന്നത് നീതികേടാണ്. സ്ഥിരാംഗത്വം വേണമെന്ന ആവശ്യത്തെ താഴെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധൂകരിക്കാം. 1, 2023 കണക്കുകൾ പ്രകാരം ലോകരാഷ്ട്രങ്ങളിൽ ജനസംഖ്യയിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവുമാണ്. ഇത്ര വലിയൊരു ജനാധിപത്യ രാജ്യത്തിന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വം നൽകേണ്ടതാണ്. 2, ഇന്ത്യ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനകളിൽ മികച്ച പങ്കാളിത്തം വഹിക്കുന്ന രാജ്യമാണ്. വിവിധ രാജ്യങ്ങളിൽ സമാധാനം നിലനിർത്താൻ ഇന്ത്യയുടെ സൈന്യങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സമാധാനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രത്തിന് സ്ഥിരാംഗത്വം നൽകുക എന്നത് വളരെ പ്രധാനമാണ്. 3, ആരോഗ്യം, വിദ്യാഭ്യാസം, IT, atomic, space തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്ന സ്ഥാനം നേടിയിട്ടുണ്ട്. ലോകത്തെ സാമ്പത്തിക ശക്തികളിലൊന്നായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ മഹത്തായ സ്വാധീനമുള്ള ഒരു രാജ്യം അതിൻ്റെ നിലയിലേക്ക് ഉയരേണ്ടത് അനിവാര്യമാണ്. 4, ഇപ്പോഴുള്ള 5 സ്ഥിരാംഗങ്ങൾ മുഴുവനും പാശ്ചാത്യവും വടക്കൻ ഭൂഖണ്ഡങ്ങളിലുമുള്ള രാജ്യങ്ങളാണ്. ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ദക്ഷിണേഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് പ്രാതിനിധ്യമില്ല. ഇന്ത്യയുടെ സ്ഥിരാംഗത്വം അതിന് പരിഹാരമാകും. 5, ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അനാവശ്യ പ്രകോപനങ്ങളില്ലാതെ സമാധാനപരവും നയതന്ത്രപരവുമായ സമീപനങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ശക്തിപ്രയോഗം ഒഴിവാക്കി സംഭാഷണത്തിലൂടെയും സഹകരണത്തിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇന്ത്യയുടെ സമീപനം ഐക്യരാഷ്ട്രസഭയുടെ താൽപ്പര്യങ്ങളോട് യോജിക്കുന്നവയാണ്. അതിനാൽ സുരക്ഷാ സമിതിയിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം നൽകേണ്ടത് അനിവാര്യമാണ്. 23-ാമത്തെ ചോദ്യം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക അഭിലാഷങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ചുവടെ കൊടുക്കുന്നു, വിശദീകരിക്കുക. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക അഭിലാഷങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ചുവടെ കൊടുക്കുന്നു, വിശദീകരിക്കുക. 1, വിഘടനവാദ പ്രസ്ഥാനങ്ങൾ. 2, അന്യർക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ. 1, വിഘടനവാദ പ്രസ്ഥാനങ്ങൾ. 2, അന്യർക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ.
ആദ്യം വിഘടനവാദ പ്രസ്ഥാനങ്ങൾ നോക്കാം. ഭാഗം 1-ലെ പേജ് നമ്പർ 156 നോക്കുക. പ്രാദേശികാഭിലാഷങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി വടക്കുകിഴക്കൻ മേഖലകളിൽ രൂപീകരിക്കപ്പെട്ടതാണ് വിഘടനവാദ പ്രസ്ഥാനങ്ങൾ. പ്രധാനമായും മിസോറാം, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് രാജ്യത്തിന് വിഘടനവാദ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്. മിസോറാമിലെ വിഘടനവാദ പ്രസ്ഥാനം നോക്കാം. ആസാം സംസ്ഥാനത്തിലെ ഒരു സ്വയംഭരണ ജില്ലയായിരുന്നു മിസോ കുന്നുകൾ എന്നറിയപ്പെടുന്ന ഇന്നത്തെ മിസോറാം. മിസോകൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ലെന്നും അതിനാൽ സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമല്ലെന്നും സ്വതന്ത്ര മിസോറാം രാഷ്ട്രം വേണമെന്നും അവർ വാദിച്ചു. 1959 മിസോ കുന്നുകളിലുണ്ടായ രൂക്ഷമായ ക്ഷാമം നേരിടുന്നതിൽ ആസാം ഗവൺമെന്റ് പരാജയപ്പെട്ടതോടുകൂടി മിസോകളുടെ വിഘടനവാദ പ്രസ്ഥാനത്തിന് ജനകീയ പിന്തുണ ലഭിച്ചു. മിസോകൾ ലാൽഡങ്കയുടെ നേതൃത്വത്തിൽ മിസോ നാഷണൽ ഫ്രണ്ട് MNF എന്ന സംഘടന രൂപീകരിച്ചു. 1966 മിസോറാമിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി MNF സായുധ കലാപം ആരംഭിച്ചു. 2 പതിറ്റാണ്ടോളം ഇന്ത്യക്കെതിരെ സായുധ വിപ്ലവം നടത്തി. 1986 രാജീവ് ഗാന്ധിയുമായി കരാറിൽ ഏർപ്പെട്ട് ഒത്തുതീർപ്പിലെത്തി. അടുത്തത് നാഗാലാൻഡ് നോക്കാം. വിഘടനവാദ പ്രസ്ഥാനം ശക്തമായ മറ്റൊരു സംസ്ഥാനമാണ് നാഗാലാൻഡ്. വിഘടനവാദ പ്രസ്ഥാനം മിസോറാമിനേക്കാൾ മുന്നേ ആരംഭിച്ചത് നാഗാലാൻഡിലാണ്. 1951 അംഗമി സഫു പിസോയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം നാഗന്മാർ ഇന്ത്യയിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ പിസോ തള്ളിക്കളഞ്ഞു. നാഗന്മാർക്ക് പരമാധികാരം നേടിയെടുക്കുന്നതിനു വേണ്ടി അവരുടെ സംഘടനയായ നാഗ നാഷണൽ കൗൺസിൽ സായുധ കലാപവും ആരംഭിച്ചു. ദീർഘനാളത്തെ ഹിംസാത്മകമായ കലാപത്തിനു ശേഷം നാഗന്മാരിലെ ഒരു വിഭാഗം കേന്ദ്ര സർക്കാരുമായി ഒരു കരാറിൽ ഒപ്പിട്ടു. ഒരു വിഭാഗം മാത്രം ഒപ്പിട്ട കരാർ നാഗന്മാരുടെ എല്ലാ വിഭാഗങ്ങൾക്കും സ്വീകാര്യമായിരുന്നില്ല. പ്രത്യേക സംസ്ഥാനം രൂപീകൃതമായെങ്കിലും മിസോറാമിനെ പോലെ ശുഭപര്യവസാനം നാഗാലാൻഡിലെ പ്രശ്നത്തിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രാദേശികാഭിലാഷങ്ങളുടെ പേരിലുള്ള ഏറ്റുമുട്ടൽ ഇന്നും നാഗാലാൻഡിൽ തുടരുന്നു. ചോദ്യത്തിലെ രണ്ടാമത്തെ പോയിന്റായ അന്യർക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നോക്കാം. പേജ് നമ്പർ 158 നോക്കുക. വടക്കുകിഴക്കൻ മേഖലയിൽ ഇന്ത്യക്ക് അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള കുടിയേറ്റം വലിയ പ്രശ്നമായി മാറി. ഇത്തരത്തിൽ കുടിയേറിയവരെ തദ്ദേശവാസികൾ അന്യരായി കണ്ടു. ഈ മേഖലയിലെ പരിമിതമായ വിഭവങ്ങളും ഭൂമിയും തൊഴിലവസരങ്ങളും രാഷ്ട്രീയാധികാരങ്ങളും കുടിയേറ്റക്കാർ കൈയടക്കുമെന്ന് തദ്ദേശവാസികൾ ഭയപ്പെട്ടു. അവർക്കെതിരെ ഉണ്ടായ സംഘടിത സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം കൊടുത്ത പ്രസ്ഥാനങ്ങളെയാണ് അന്യർക്കെതിരെയുള്ള പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. 1979 ആസാമിലെ വിദ്യാർത്ഥി സംഘടനയായ All Assam Students Union AASU വിദേശ വിരുദ്ധ പ്രക്ഷോഭം ആരംഭിച്ചു.
1985-ൽ രാജീവ് ഗാന്ധി AASU നേതാക്കന്മാരുമായി ചർച്ച നടത്തി സമാധാന കരാറിൽ ഒപ്പുവെച്ചതോടെ 6 വർഷം നീണ്ട ആസാം പ്രക്ഷോഭം അവസാനിച്ചു. 24-ാമത്തെ ചോദ്യം, ഒരു ബദൽ അധികാര കേന്ദ്രം എന്ന നിലയിൽ ചൈനയുടെ വളർച്ചയെക്കുറിച്ച് വിവരിക്കുക. ഒരു ബദൽ അധികാര കേന്ദ്രം എന്ന നിലയിൽ ചൈനയുടെ വളർച്ചയെക്കുറിച്ച് വിവരിക്കുക. ഭാഗം 2-ലെ പേജ് നമ്പർ 60 നോക്കുക. 1970-കളിൽ ചൈനീസ് ഗവൺമെന്റ് തുടക്കമിട്ട പരിഷ്കാരങ്ങളുടെ വിജയമാണ് ചൈനയെ ഒരു വൻ സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയത്. 2040-ഓടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ചൈന അമേരിക്കയെ തന്നെ മറികടക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു ബദൽ അധികാര കേന്ദ്രം എന്ന നിലയിൽ ചൈനയുടെ ശക്തി സ്രോതസ്സുകൾ നോക്കാം. ഏഷ്യൻ മേഖലയുമായുള്ള സംയോജനം, സമ്പദ് വ്യവസ്ഥയുടെ കരുത്ത്, വർദ്ധിച്ച ജനസംഖ്യ, അളവറ്റ വിഭവങ്ങൾ, രാഷ്ട്രീയ സ്വാധീനം, ഇതുകൂടാതെ സാമ്പത്തിക രംഗത്ത് നടപ്പിലാക്കപ്പെട്ട നവലിബറൽ പരിഷ്കാരങ്ങളും ചൈനയുടെ വളർച്ചയ്ക്ക് കരുത്തു പകരുന്നു. 1973-ൽ പ്രധാനമന്ത്രിയായ ചൗവൻലായി 4 നവീകരണങ്ങൾ അഥവാ 4 മോഡേണൈസേഷൻ പ്രഖ്യാപിച്ചു. കൃഷി, വ്യവസായം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ എന്നിവയെ നവീകരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ അതിലുൾപ്പെടുന്നു. ഡെങ് സിയാവോപിങ് അധികാരത്തിലെത്തിയതോടെ ചൈനീസ് സമ്പദ് വ്യവസ്ഥയിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരമാധികാരത്തിൽ കോട്ടം തട്ടാതെ ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പരിഷ്കരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. 1978-ൽ തുറന്ന വാതിൽ നയവും സാമ്പത്തിക പരിഷ്കാരങ്ങളും പ്രഖ്യാപിച്ചു. പരിഷ്കരണ നടപടികളുടെ ആശയങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ ഉദാരീകരണം, ചരക്കുൽപാദനം, കമ്പോള വ്യവസ്ഥ, സ്വകാര്യ ഉടമസ്ഥത എന്നിവയാണ്. 1982-ൽ കൃഷിയെയും 98-ൽ വ്യവസായത്തെയും സ്വകാര്യവൽക്കരിച്ചു. പ്രത്യേക സാമ്പത്തിക മേഖലകളിൽ വ്യാപാര വിലക്കുകളും തടസ്സങ്ങളും ഒഴിവാക്കി. വിദേശ നിക്ഷേപകരെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുവദിച്ചു. ഡെങ്ങിന്റെ ഈ കമ്പോളാനുകൂല സോഷ്യലിസം ചൈനയിൽ വിസ്മയകരമായ പുരോഗതി കൈവരിച്ചു. ചൈന ലോകത്തിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപത്തിനുള്ള കേന്ദ്രമായി തീർന്നു. 2001-ൽ ചൈനയ്ക്ക് ലോക വ്യാപാര സംഘടനയിൽ അംഗത്വം ലഭിച്ചു. 25-ാമത്തെ ചോദ്യം, 1989 മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിച്ച 5 പ്രധാന സംഭവ വികാസങ്ങൾ ചുരുക്കി എഴുതുക. 1989 മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിച്ച 5 പ്രധാന സംഭവ വികാസങ്ങൾ ചുരുക്കി എഴുതുക. ഭാഗം 1-ലെ പേജ് നമ്പർ 168 നോക്കുക. 1, 1989-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി പരാജയപ്പെടുകയും 1984-ൽ 415 സീറ്റുകൾ ഉണ്ടായിരുന്നത് 89-ൽ 197 സീറ്റായി കുറഞ്ഞു. 1991-ൽ ഇടക്കാല തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ തിരിച്ചു വന്നെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന കേന്ദ്രസ്ഥാനം നഷ്ടമായി.
രണ്ടാമത്തെ പ്രശ്നം ദേശീയ രാഷ്ട്രീയത്തിൽ മണ്ഡൽ പ്രശ്നത്തിനുണ്ടായ ഉയർച്ചയാണ്. 1990-ൽ ദേശീയ മുന്നണി ഗവൺമെന്റ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചു. തുടർന്നുണ്ടായ മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭം മറ്റു പിന്നാക്ക വിഭാഗങ്ങളുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് ഇടയാക്കി. മൂന്നാമതായി രാജ്യത്ത് നടപ്പാക്കാൻ ആരംഭിച്ച പുത്തൻ സാമ്പത്തിക നയമാണ്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് തുടക്കം കുറിച്ച സാമ്പത്തിക പരിഷ്കരണം 1991-ൽ തീവ്രമായി. സ്വാതന്ത്ര്യാനന്തരം സ്വീകരിച്ച സാമ്പത്തിക നയം മൊത്തത്തിൽ പരിഷ്കരിക്കപ്പെട്ടു. 4. അയോധ്യയിലെ തർക്കമന്ദിരമായിരുന്ന ബാബറി മസ്ജിദ് 1992 ഡിസംബർ 6-ന് തകർക്കപ്പെട്ടു. ഈ സംഭവം ഇന്ത്യയിൽ ദേശീയതയുടെയും മതേതരത്വത്തിന്റെയും സ്വഭാവം സംബന്ധിച്ച ചർച്ചകൾക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നേറ്റത്തിനും കാരണമായി. 5. 1991-ൽ ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയായ LTTE Rajeev ഗാന്ധിയെ വധിച്ചു. ഇതേ തുടർന്ന് കോൺഗ്രസ് നേതൃത്വത്തിൽ മാറ്റങ്ങളുണ്ടായി. 1991-ൽ രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടതിനെ തുടർന്ന് നരസിംഹറാവു പ്രധാനമന്ത്രിയായി. ഇവയൊക്കെയാണ് 1989 മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിച്ച പ്രധാന സംഭവ വികാസങ്ങൾ. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.